ഷൊർണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പോലീസുകാരുടെ കൂട്ടായ്മയിൽ സ്റ്റേഷൻ മുറ്റത്ത് രാവിലെ വലിയ പൂക്കളം ഒരുക്കിയിരുന്നു. സ്റ്റേഷൻ SHO രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷ പരിപാടികൾ.
സ്റ്റേഷൻ മുറ്റത്തെ ഷൊർണൂരിലെ ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി അരങ്ങേറി. തുടർന്ന് പോലീസുകാരുടെ വിവിധ കലാപരിപാടികളും ഓണക്കളികളും ഉണ്ടായിരുന്നു. ഷൊർണൂർ DYSP R Manoj ആഘോഷ പരിപാടികളിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് ഓണാശംസ നേർന്നു.
നമ്മൾ നാളെ മുതൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. കേരളത്തിലെ മിക്ക പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഏറ്റവും താഴെ തട്ട് തൊട്ടിട്ട് ഏറ്റവും മുകളിലുള്ള DGP വരെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ നമ്മുടെ വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് വല്ലാത്ത ഉത്സവ തിമിർപ്പിലാണ് സോഷ്യൽ മീഡിയ ഒക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ജോലിഭാരത്തിന്റെ എല്ലാ ഭാരങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കുടുംബാംഗങ്ങളുമായും മക്കളും കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഓണം ആഘോഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ.
പോലീസ് സ്റ്റേഷൻ അങ്കണത്തെ പരിപാലിച്ചു വരുന്ന ചെണ്ടുമല്ലി കൃഷി DYSP Manoj Kumar സന്ദർശിച്ചു. പോലീസ് സ്റ്റേഷനിൽ ഒരുക്കിയ ഓണസദ്യയോടെയാണ് ഓണാഘോഷ പരിപാടികൾക്ക് സമാപനമായത്. News centre, Shoranur.